ശുംഭൻ പ്രയോഗത്തിൽ സുപ്രീം കോടതി നാലാഴ്ചത്തെ തടവ് ശിക്ഷ വിധിച്ച എം വി ജയരാജൻ ഹൈക്കോടതിയിൽ ഹാജരാകാൻ കണ്ണൂരിൽ നിന്ന് യാത്ര തിരിച്ചു. ഹൈക്കോടതിയിൽ കീഴടങ്ങിയ ശേഷം ജയിലിലേക്ക് പോവുക സന്തോഷത്തോടെയാണെന്ന് എം വി ജയരാജൻ റിപ്പോർട്ടറോട് പറഞ്ഞു.
രാത്രി ഒമ്പത് മുപ്പതോടെയാണ് എം വി ജയരാജൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മലബാർ എക്സ്പ്രസിൽ കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചത്. തന്നെ കാണാനും അഭിവാദ്യമർപ്പിക്കാനും എത്തിയവരോട് നിറപുഞ്ചിരിയോടെ അദ്ദേഹം കുശലം പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിന് ജയിലിൽ പോകുന്നതിൽ അഭിമാനമേയുള്ളൂ എന്ന നിലപാടിലായിരുന്നു അദ്ദേഹം. സന്തോഷത്തോടു കൂടി തന്നെയാണ് ജയിലിലേക്ക് പോകുന്നതെന്നും കമ്മ്യൂണിസ്റ്റുകാർക്ക് ജയിൽ പുതിയ സംഭവമല്ലെന്നും എം വി ജയരാജൻ റിപ്പോർട്ടറോട് പറഞ്ഞു.
പ്രകടനം നടത്താനും പാതയോര പൊതുയോഗം നടത്താനുമുള്ള മൗലികാവകാശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഞാൻ നടത്തിയത്. ആ പോരാട്ടം ജനങ്ങൾക്ക് വേണ്ടി ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും. കമ്മ്യൂണിസ്റ്റുകാർക്ക് ജയിലറയും മർദ്ദനവും പുതിയ കാര്യമൊന്നല്ല.
രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിയാറിന് കണ്ണൂരിൽ വെച്ചാണ് എം വി ജയരാജൻ വിവാദ ശുംഭൻ പരാമർശം നടത്തിയത്. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന് നവംബറിൽ ഹൈക്കോടതി ജയരാജന് ആറുമാസം തടവ് ശിക്ഷയും രണ്ടായിരം രൂപ പിഴയും വിധിച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ജയരാജൻ സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം നേടി പുറത്തിറങ്ങിയത്. കേസ് വീണ്ടും പരിഗണിച്ച സുപ്രീം കോടതി ശിക്ഷാ കാലാവധി നാലാഴ്ചയായി ചുരുക്കുകയായിരുന്നു. നാളെ രാവിലെ പതിനൊന്ന് മണിയോടെ ഹൈക്കോടതിയിൽ ഹാജരാകാനാണ് എം വി ജയരാജന്റെ തീരുമാനം. യദു നാരായണൻ, റിപ്പോർട്ടർ, കണ്ണൂർ.